ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് പ്രധാന കാരണം കുഞ്ഞുങ്ങളൊന്നും പല സ്ഥലത്തും സേഫ് അല്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ ഈ കുഞ്ഞ് എഴുന്നേറ്റ് നടന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അവന് ഞാൻ ചോറും മരുന്നൊക്കെ കൊടുത്തു. പിന്നെ അതാ പെഡിഗിരി എൻ്റെ വണ്ടിയുടെ പിന്നാലെ വന്നിട്ടോ. അപ്പോൾ ഞാൻ കടയിൽ കയറിയപ്പോൾ അവന് ഞാൻ പെഡിഗിരി കൊടുത്തതാണ്. ഇവനും കുറേ കുഞ്ഞുങ്ങൾക്കൊക്കെ വാക്സിൻ എടുത്തിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന മിക്ക കുഞ്ഞുങ്ങൾക്കൊക്കെ കുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്തുണ്ടോ വന്നത്. പോപ്പിമോനെ ഞാനിന്ന് കുറേ പെഡിഗിരിയായിട്ട് വന്നത്. ഇന്ന് മുട്ടയൊന്നും ഞാൻ വാങ്ങിച്ചില്ല. അവന് പെഡിഗിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിന്ന് ഒരു പാത്രം പെഡിഗിരി അവന് കൊടുക്കാമല്ലോ എന്ന് കരുതി. പക്ഷേ അവൻ ഭയങ്കര സ്പീഡിൽ കൊതിമൂത്തിങ്ങനെ കഴിച്ചിട്ട് പകുതിയോളം ചവച്ചരയ്ക്കാതെയാണ് ഈ കഴിക്കുന്നത്. അതാ കുറേയൊക്കെ കഴിച്ച് അവന് ചവയ്ക്കാൻ പറ്റാതെ അതെ തുമ്മുകയും ചീറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കക്ഷി. ഇതെല്ലാം കക്ഷി ഇതാ പുറത്തേക്ക് കക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഒന്നും ചവച്ചിട്ടില്ല. അവൻ സ്പീഡിൽ അങ്ങ് കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലൊന്നും കൊടുക്കാത്തത് കേട്ടോ. കക്ഷി എന്നിട്ട് അതെല്ലാം കക്ഷി തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ കൊടുത്തത് അത്രയും സ്പീഡിൽ അങ്ങ് ചവയ്ക്കാതെ കഴിച്ചിട്ടുള്ള പ്രശ്നമാണ്. പിന്നെ പോപ്പിമോൻ്റെ കാര്യത്തിൽ പലർക്കും സങ്കടമാണ്, ആരും വിഷമിക്കേണ്ട കേട്ടോ. പോപ്പിമോനേക്കാൾ കൂടുതൽ നരയിക്കുന്ന ഒത്തിരി ബ്രീഡ് ഡോഗുകൾ എന്നെ വിളിച്ച് പറയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അവരെല്ലാം വീഡിയോ കാണുന്നുണ്ടാവും. ഒരിക്കൽ പോലും കൂട്ടിൽ നിന്ന് ഇറക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ രണ്ടാമതും പോപ്പിമോനെ എടുത്തുകൊണ്ട് കൊടുത്തതാണ് കേട്ടോ, അവൻ കിടന്ന് നിലവിളിച്ചിട്ട്. അപ്പോൾ ഒത്തിരി ബ്രീഡ് ഡോഗുകളൊക്കെ ഒരിക്കൽ പോലും ഇറക്കാതെ കൂട്ടിൽ നിന്ന് ഇറക്കാതെ 10ഉം 12ഉം വർഷം ഇട്ട് നരകിപ്പിക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിലും എത്രയൊക്കെ ഭേദമാണ് പോപ്പിയൊക്കെ. ഓടാനും ചാടാനും ആളുകളെ കാണാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ. പിന്നെ നമ്മുടെ സിൽക്ക് മോൾക്ക് ഭക്ഷണമൊന്നും വേണ്ട കേട്ടോ. അവളിങ്ങനെ പാറി പറന്ന് നടക്കണം. അവിടെയുള്ള ആൾക്കാരൊക്കെ ചേട്ടന്മാരൊക്കെ കടയിൽ പോകുമ്പോൾ അവരുടെ പിന്നാലെ പോകും. അവർക്ക് സ്നാക്സും ബിസ്ക്കറ്റൊക്കെ കൊടുക്കും. തിരിച്ച് അവൾ അവരുടെ കൂടെ അവരെ കൊണ്ടാക്കി ഇങ്ങോട്ട് വരും. എൻ്റെ വണ്ടിയുടെ ചുറ്റും ഇങ്ങനെ മണപ്പിച്ചുകൊണ്ട് നടക്കലുണ്ട് പ്രധാന പണി. എന്താണെന്ന് അറിയില്ല. കുറേ നേരം ഇങ്ങനെ വണ്ടിക്ക് ചുറ്റും നടക്കും, മണപ്പിക്കും. ആഹാരമൊന്നും വേണ്ട. പിന്നെ അവളവിടെ ഒരു 7-8 വർഷമായി വന്ധീകരിച്ചതുകൊണ്ട് അവൾക്കിപ്പം ഒന്നും കൂടി ആക്റ്റീവായി. പിന്നെ അവിടെ ബക്കറ്റിൽ ഒരു വീട്ടുകാർ ഒരു ഇത്തയാണ് കേട്ടോ വെള്ളം വെച്ച് കൊടുത്തേക്കുന്നത്. മനസ്സിൽ നന്മയുള്ള വീട്ടുകാരും ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. ഇവളും മറ്റേ മീട്ടും കുറേ പേരൊക്കെ വന്ന് വെള്ളം കുടിച്ചിട്ട് പോകും. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എപ്പോഴും ആ ഇത്ത ഇതുപോലെ വെള്ളം കൊണ്ട് വെക്കാറുണ്ട് അവിടെ. പിന്നെ അതാ നമ്മുടെ മീട്ടു ക്ഷീണിച്ചൊരു പരുവായി. 5-6 ദിവസമായി ഇവിടുന്ന് പോയിട്ട്. എന്നിട്ട് ഞാൻ ഭക്ഷണം കൊടുത്ത് നന്നാക്കി കഴിയുമ്പോൾ വീണ്ടും അവനിങ്ങനെ പോകും, ക്ഷീണിച്ച് കൊല്ലായിട്ട് എല്ലും തോലായിട്ട് വരും. നല്ല ആരോ വീട്ടിൽ വളർത്തിയ കുഞ്ഞാണ് കേട്ടോ മീട്ടു. അവനെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ പെറ്റ് ഷോപ്പിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അവന് കുറേ ആഹാരം കൊടുത്തു. ഇതാ അതിന് ശേഷം നമ്മളുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മുടെ നാടൻ കുഞ്ഞിൻ്റെ അടുത്തുണ്ട് വന്നത്. അപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസം ഇവർക്കും കുത്ത് കിട്ടിയായിരുന്നു കേട്ടോ. പേടിച്ച് നടക്കായിരുന്നു രണ്ടാളും. അപ്പോൾ ഹോട്ടലിലേക്ക് പോകുന്നില്ല കേട്ടോ രണ്ടാളും. ഹോട്ടലിലൊരു പൂച്ച 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ടാളും ഹോട്ടലിൽ പോകാണ്ട് അവർ പൂച്ച ഇവരെ അടിക്കുകയും മാന്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ അധികാരം പിടിച്ചേക്കണം. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ വണ്ടിയുടെ അടിയിൽ വന്ന് കിടക്കും കേട്ടോ. രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെ അവിടെ സ്ക്രാപ്പിൻ്റെ കുറച്ച് ഇതുണ്ട്. അപ്പോൾ അവർ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരാണ്. അവർക്ക് ഇവരെ വലിയ ഇഷ്ടക്കുറവൊന്നുമില്ല. മുസ്ലിംസ് ആണെങ്കിൽ കൂടിയും അവർ ഭക്ഷണം കൊടുക്കുന്നതിലൊന്നും എതിർപ്പില്ല. അവർ കൈയും കാലും കഴുകുന്ന സ്ഥലത്താണ് ഞാൻ എന്നോട് ഭക്ഷണം കൊടുത്തോളാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒത്തിരി ഉപകാരം, നന്മ ചെയ്യുന്ന ഒത്തിരി മനുഷ്യരുണ്ട് കേട്ടോ. അവർക്ക് തൊടാനൊക്കെ ഇതാണെങ്കിലും അവർ എന്തെങ്കിലും സ്നാക്സ്, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ചായയുടെ കടിയൊക്കെ ഇവർക്ക് കൊടുക്കാറുണ്ട്. അവർക്ക് ചെറിയ കിടക്കാനുള്ള സൗകര്യം, വെള്ളമൊക്കെ അവർ വെച്ച് കൊടുക്കാനൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ അവർ കൈയും കാലും കഴുകുന്ന സ്ഥലമാണത്. അവിടെ വെച്ചിട്ടാണ് പാത്രമൊക്കെ കഴുകുന്ന സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് എന്നോട് ആഹാരം കൊടുത്തോളാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലം സേഫാണ്. നന്മ പറ്റാത്ത കുറേ മനുഷ്യരെന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം പിന്നെ അതിനുശേഷം നമ്മുടെ ഫാമിൻ്റെ പരിസരത്തിട്ട് ഈ കുഞ്ഞുങ്ങൾ ഇവരെല്ലാം സേഫായിട്ടിരിക്കുന്നവർക്ക് പിന്നെ ഭക്ഷണമോ കുറവോ അല്ലെങ്കിൽ ആരും അട്ടിപ്പായിക്കൊന്നുമില്ല. ഇന്ന് ഞാൻ പിടികിരിയായിട്ട് കൊണ്ടുപോയി കൊടുത്തത്. നമ്മുടെ സ്കിൻ പ്രോബ്ലം വന്ന കറുത്ത സുന്ദരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ സേഫായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇവർ വന്ധീകരിക്കാത്തതിലാണ് എനിക്കൊരു പ്രയാസം ഉണ്ടായത്. പിന്നെ എനിക്ക് തോന്നി ചിലപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താനും ഒക്കെ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് അവരവിടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് റാണി, പിന്നെ നമ്മുടെ മറ്റേ മുറിവറ്റിയ കുഞ്ഞി പരിസരത്താണ് ഉള്ളത്. അപ്പോൾ ഞാനവിടെ ഒരു പറമ്പിലേക്ക് കയറ്റി വെച്ചിട്ടാണ് അവർക്ക് ആഹാരം കൊടുത്തത്. അതിനുശേഷം എന്താ അതുണ്ട് ഞാൻ പുറത്തേക്ക് വന്നു. ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വലിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആഹാരം കൊടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മുറിവറ്റിയ കുഞ്ഞി പരിസരത്ത് തന്നെയാണ് ഉള്ളത്. അവിടെ അവനെ അന്വേഷിച്ച് ഞാൻ കുറേ ഹോൺ അടിച്ചു കേട്ടോ. പക്ഷേ അവനെ കാണാനില്ല. പരിസരത്തൊക്കെ നോക്കി അവനെ എൻ്റെ വണ്ടിയുടെ ഒച്ചയായിട്ട് ഓടി വരുന്നതാണ് കേട്ടോ. പിന്നെ അവനെ ഭക്ഷണം അവിടെ ഒരു അപ്പാപ്പനുണ്ടായിരുന്നു. അപ്പാപ്പന് കൈക്ക് പരിക്ക് പറ്റിയിട്ട് അദ്ദേഹം ഇപ്പോൾ എവിടെയോ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നണു അവനെ ഇപ്പോൾ 2 ദിവസം ഞാൻ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് അവനെ തീരെ കാണാനില്ല. പാവം എവിടെ പോയി എന്തോ. എൻ്റെ വണ്ടിയുടെ ഒച്ചയായിട്ട് അവൻ ഓടി വരുന്നതാണ്. ഞാൻ കുറേ വിളിച്ചു കേട്ടോ. വണ്ടിയിട്ട് ഒച്ചയുണ്ടാക്കുകയും ഒക്കെ ചെയ്തു. എല്ലാം നോക്കി കാണുന്നില്ല. ഇനി നാളെയും വന്ന് നോക്കാം. ഒത്തിരി വിളിച്ചു, പാവം കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനേതായാലും തിരിച്ച് പോവുകയാണ്. കണ്ട് ഈ വഴിയൊക്കെയാണ് അവൻ ഓടിച്ചാടി നടക്കാറ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. വീഡിയോ കണ്ട് സഹകരിക്കുക. കുഞ്ഞുങ്ങളുടെ ഒരു സേഫ്റ്റി ഇതായിട്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുഞ്ഞാണ് കേട്ടോ. വീട്ടിലെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്. എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പ്രത്യേകിച്ച് ഞങ്ങളെ.